മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ ശത്രുക്കളെക്കാളും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കുള്ളിലെ ഭയത്തിനാണ്. എത്ര വേദനിപ്പിച്ചാലും ചിലർ പിന്നെയും പിന്നെയും സ്നേഹിക്കുന്നത് വിഡ്ഢി ആയതുകൊണ്ടല്ല, വെറുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. സങ്കടമായാലും സന്തോഷമായാലും ഒരുപോലെ നിങ്ങളെ കേട്ടിരിക്കാൻ കഴിവുള്ള ഒരാൾ മതി. ജീവിതത്തിൽ ആരൊക്കെ അവഗണിച്ചാലും ആ ഒരാളുടെ സാന്നിധ്യം നിങ്ങളെ തളരാതെ പിടിച്ചു നിർത്തും. നന്മയുടെ പ്രകാശം മനസ്സിലുണ്ടെങ്കിൽ ഒരിരുട്ടിനും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഒരു വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥയെ അടിസ്ഥാനമാക്കി അവന്റെ ഭാവി വിലയിരുത്തരുത്. കാരണം കറുത്ത കൽക്കരിയെ തിളങ്ങുന്ന വജ്രമാക്കി മാറ്റാൻ സമയത്തിന് ശക്തിയുണ്ട്. സ്വന്തമാക്കുന്നതിന് മുമ്പുള്ള പ്രകടനമല്ല, സ്വന്തമാക്കിയതിന് ശേഷമുള്ള ചേർത്തുപിടിക്കലാണ് സ്നേഹം. ബന്ധങ്ങൾക്ക് ഒരിക്കലും സ്വാഭാവിക മരണമില്ല. മനുഷ്യന്റെ പിടിവാശിയും പെരുമാറ്റവും അഹംഭാവവും ഒക്കെയാണ് അതിനെ കൊല്ലുന്നത്. ഭക്തരെ, ആരെയും വാക്കുകളിലൂടെ അറിയാൻ ശ്രമിക്കരുത്. കാരണം അഭിനയിക്കാൻ ഏറ്റവും എളുപ്പം വാക്കുകളിലൂടെയാണ്. നിങ്ങളെ തെറ്റിദ്ധരിച്ചവരെ തിരുത്താൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളെ മനസ്സിലാക്കിയവരുണ്ടാകും, അവരെ നഷ്ടപ്പെടുത്താതിരിക്കുക. ഭക്തരെ, വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് നിങ്ങളുടെ നിഴൽ പോലും മനസ്സിലാക്കരുത്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളെ തൊടാൻ പോലും അർഹതയില്ലാത്തവരായിരിക്കും നിങ്ങൾക്കു നേരെ വിരൽ ചൂണ്ടുന്നത്. കലഹത്തെ മറികടക്കാൻ നിശബ്ദതയേക്കാൾ വലിയ ആയുധമില്ല. ഭക്തരെ, മൂന്ന് തരം ആളുകളുണ്ട്. പറഞ്ഞിട്ട് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, പറയാതെ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും അവസ്ഥ മനസ്സിലാക്കിയിട്ടും അറിയാത്തതുപോലെ അഭിനയിക്കുന്ന ചില ആളുകളും. ചില സങ്കടങ്ങൾ കരഞ്ഞാൽ തീരും. ചില സങ്കടങ്ങൾ എത്രയൊക്കെ കരഞ്ഞു തീർക്കാൻ നോക്കിയാലും എത്രമാത്രം മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഒരു മുറിവായി നിങ്ങളെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. എന്തിലും കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ നല്ല ഗുണം കാണാൻ കഴിയില്ല. ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തും, വിഡ്ഢി അതിന്റെ അടിമയായി മാറും. ഭക്തരെ, മനുഷ്യനായാൽ മാറും. മാറ്റം എല്ലാവർക്കും അനിവാര്യമാണ്. പക്ഷേ നിങ്ങളെ സ്നേഹിച്ചവരെ, നിങ്ങളെ സഹായിച്ചവരെ, നിങ്ങളെ പരിഗണിച്ചവരെ, നിങ്ങളോടൊപ്പം സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേർന്നവരെ മറന്നുകൊണ്ടാവരുത് ഒരാളുടെയും മാറ്റങ്ങൾ. നിങ്ങളുടെ സാഹചര്യമോ മനസ്സോ ഒരിക്കൽ പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരാൾ ഒരു ജന്മം മുഴുവൻ കൂടെയുണ്ടെങ്കിലും ഒരു പ്രയോജനവും കാണില്ല. ഭക്തരെ, കടന്നുപോയ ദിനങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കഴിഞ്ഞുപോയ സമയം, വേദനിപ്പിച്ച വാക്കുകൾ, തനിച്ചായ നിമിഷങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ, മനസ്സ് കീഴടക്കിയ സ്നേഹം എല്ലാം പാഠങ്ങളാണ്. പഠിക്കാനും തിരിച്ചറിയാനും നിങ്ങൾക്കുള്ള പാഠങ്ങൾ. നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയ സ്ഥാനം കൊടുക്കുമ്പോഴാണ് അവരിൽ നിന്നുണ്ടാകുന്ന ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത്. അതിനാൽ അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. കൂടുതൽ ആത്മാർത്ഥതയോടെ എന്ത് ചെയ്താലും അവിടെ നിന്നെല്ലാം കുറ്റപ്പെടുത്തലുകളും അവഗണനയും മാത്രമാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. ഭക്തരെ, താങ്ങി നിർത്താൻ കൂടെ ഒരാളില്ലെന്ന് തോന്നിയാൽ ഏതൊരു തളർച്ചയിലും സ്വയം ജീവിക്കാൻ പഠിച്ചു തുടങ്ങും. ഭക്തരെ, കൂടെ നടക്കാൻ ആരെങ്കിലുമുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് നിൽക്കാൻ ആത്മധൈര്യമുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറി എന്ന് ആരും ചിന്തിക്കാറില്ല. നിങ്ങൾ അവരോട് എങ്ങനെ പ്രതികരിച്ചു എന്നത് മാത്രം ഒടുക്കം വലിയൊരു തെറ്റായി മാറും. നിങ്ങളെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ കരയരുത്. കാരണം അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കണ്ണുകൾ നിറയില്ലായിരുന്നു. ഭക്തരെ, ഒറ്റയ്ക്കായാലും നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഇനിയൊരിക്കലും തിരികെ ക്ഷണിക്കാതിരിക്കുക. ഏതൊരു കാര്യവും കഴിയില്ല എന്ന് വിധിയെഴുതും മുമ്പ് കഴിയുമോ എന്ന് ഒരു ശ്രമം കൂടി നടത്തി നോക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. കാരണം നിങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവർ വളരെ കുറവായിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.